കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഭർത്താക്കന്മാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെ കുറിച്ചിട്ടാണ്. അതായത് പലപ്പോഴും കുടുംബകോടതികളിലെ കേസ് വരുന്ന ഒരു സമയത്ത് ഭർത്താവിന് എതിരെയായിട്ട് വ്യാജ പരാതികളും വ്യാജ തെളിവുകളും കോടതിയിൽ മറുഭാഗം ഹാജരാക്കാറുണ്ടല്ലേ. അങ്ങനെ ഒരു കള്ളക്കേസ് അല്ലെങ്കിൽ കള്ളപ്പരാതി അല്ലെങ്കിൽ ഒരു കള്ളത്തെളിവ് കോടതിയിൽ നിങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 3 വർഷത്തിനുള്ളിലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മളതുമായി ബന്ധപ്പെട്ട കാര്യം കോടതിനെയോ അല്ലെങ്കിൽ പോലീസിനെയോ നമ്മൾ അറിയിക്കേണ്ട ആവശ്യകതയുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇരിങ്ങാലക്കുട ഫാമിലി കോടതിയിൽ ഉണ്ടായിട്ടുള്ള ഒരു കേസിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാനിപ്പോൾ വായിക്കാം. അതായത് കള്ള ഒപ്പിട്ട് ബാങ്കിൽ നിന്നും 4.2 ലക്ഷം രൂപ ഭർത്താവ് പിൻവലിച്ചെന്ന പരാതി വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടും ഭാര്യയ്ക്കെതിരെ കേസെടുക്കാത്തത് എന്താണെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ മറുപടി നൽകണമെന്ന് ചാലക്കുടി DYSPക്ക് കമ്മീഷൻ അംഗം നിർദ്ദേശം നൽകുകയും ചെയ്തു. ഒരു സ്വദേശിയുടെ പേര് പറയുന്നുണ്ട്. ആ സ്വദേശി പോലീസിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഈ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പോലീസ് കേസെടുക്കാത്തതിനെതിരെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കേസ് മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുക്കാൻ പറ്റും എന്നതാണ് നമുക്കിന്ന് കിട്ടുന്ന ഒന്നാമത്തെ പോയിന്റ്. തുടർന്ന് നമുക്ക് നോക്കാം. ചാലക്കുടി പോലീസ് രജിസ്റ്റർ ചെയ്ത കോടതിയിൽ സമർപ്പിച്ച FIR തെറ്റാണെന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കാലതാമസമുണ്ടായ സാഹചര്യം വിശദീകരിക്കണമെന്നും ഉത്തരവിലുണ്ട്. പരാതിക്കാരന്റെയും ഭാര്യയുടെയും പേരിൽ ഒരു ബാങ്കിന്റെ പേര് പറയുന്നുണ്ട്. ആ ബാങ്കിൽ ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. കാനഡയിൽ ജോലിയുള്ള ഭാര്യ ഒപ്പിട്ട് നൽകിയ ചെക്ക് ഉപയോഗിച്ചാണ് ഭർത്താവ് പണം പിൻവലിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഭർത്താവുമായി അകന്ന ഭാര്യ തന്റെ വ്യാജ ഒപ്പിട്ട് ഭർത്താവ് പണം പിൻവലിച്ചെന്ന് ആരോപിച്ച് ഇരിങ്ങാലക്കുട കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പരാതി വ്യാജമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ കോടതിയെ ഇക്കാര്യം അറിയിച്ചു. എന്നാൽ 3 വർഷത്തെ കാലതാമസമുണ്ടായി. പരാതിക്കാരൻ ഭാര്യയ്ക്കെതിരെ നൽകിയ പരാതി നിയമ തടസ്സം കാരണം കേസെടുത്തില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ 3 വർഷത്തിന്റെ കാലാവധി, ആ ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള കേസുകൾ ഫയൽ ചെയ്യുകയായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നീതി ലഭിക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ ടൈം പീരീഡ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ട ഒരു കേസും കൂടിയാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.